ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ശനിയാഴ്ച രാത്രിയിലാണ്. ഇന്നായിരുന്നു, ശനിയാഴ്ചയായിരുന്നു ഇറാനിൽ കൊല്ലപ്പെട്ട ഇറാനിയൻ പട്ടാള കമാൻഡേഴ്സിന്റെയും സയൻറ്റിസ്റ്റുകളുടെയും അവരുടെ കബറടക്ക ഫ്യൂണറൽ സർവീസ് ഗവൺമെൻറ്റിൻ്റെ ഓതറൈസ് ചെയ്തു. ആയിരക്കണക്കിന് പേര് പങ്കെടുത്തു. എല്ലാവരും കരയുകയാണ്. കാരണം ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന ഫോട്ടോയിലെ സയൻറ്റിസ്റ്റ് ആണെങ്കിലും പട്ടാള ജനറൽസ് ആണെങ്കിലും ഇറാൻ ജനതയോട് ഇടയ്ക്കിടയ്ക്ക് ടെലിവിഷനിലൊക്കെ ഇൻട്രാക്ട് ചെയ്യുന്നവരാണ്. അപ്പം അവരാണ് ഈ കൊല്ലപ്പെട്ടത്. അപ്പം അതിനകത്ത് ലേറ്റസ്റ്റ് കണക്കുകൾ ഇറാന്റെ ഔദ്യോഗിക മീഡിയ, അതായത് സ്റ്റേറ്റ് ടെലിവിഷൻ, ഇവരുടെ എല്ലാവരുടെയും പേരുകൾ പറഞ്ഞില്ല. പക്ഷേ IRGCയുടെ ഒരു മീഡിയ ഉണ്ട്, തസീം. അവർ ഇതിനകത്ത് കുറച്ച് പേരുടെ പേരുകൾ കൊടുത്തു. അപ്പം അവർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ, അതായത് സെമി ഗവൺമെൻറ്, അത് IRGC അണ്ടറിലാണ്, പക്ഷേ ഇറാനിയൻ ഭരണകൂടത്തിന്റെ സെമി ഗവൺമെൻറ്റാണ്. അപ്പം അതിനകത്ത് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക നിങ്ങൾ. ഞാൻ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 90 പേരുടെ ശവസംസ്കാരമാണ് ഇന്ന് നടത്തിയത്. അതിനകത്ത് 60 പേര് പട്ടാളത്തിലെ IRGCയുടെ അവിടുത്തെ മറ്റുള്ള ഖൊമേനിയുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ സീനിയർ ഓഫീഷ്യൽസാണ്. 60ഓളം പട്ടാള ഓഫീസേഴ്സ്, 60-ൽ പരം സീനിയർ പട്ടാള ഓഫീസേഴ്സ്. അതാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. ബാക്കി 30-ൽ പരം ഇറാന്റെ സയൻറ്റിസ്റ്റുകളാണ്, സീനിയറായിട്ടുള്ള സയൻറ്റിസ്റ്റുകളും മറ്റുള്ളവർ. അപ്പം അവിടുത്തെ ടെഹ്റാനിൽ പ്രവർത്തിക്കുന്ന ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്, അത് ഗവൺമെൻറ്റിൻ്റെ കൂടെ പകുതിയാണ്. പക്ഷേ അവർ ചില റിപ്പോർട്ടുകളൊക്കെ കൊടുക്കും ഗവൺമെൻറ്റിനോട് ചോദിച്ചിട്ട്. അവർ പറയുന്നത് നിങ്ങൾക്ക് നോക്കാം, അതവിടുത്തെ മീഡിയ കോട്ട് ചെയ്യുന്നുണ്ട്. 1040 പേര് ടോട്ടൽ കൊല്ലപ്പെട്ടു, ബാക്കിയുള്ളവരുടെ പേരൊന്നും പുറത്തു വിട്ടിട്ടില്ല. ഇതാണ് ഞാൻ ഈ പറഞ്ഞത്, ഇസ്രായേൽ ഇറാന്റെ നെഞ്ചത്താണ് അടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പേര്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സാധാരണ സിവിലിയൻ ഡെത്തല്ല ഇത്. ഒരു രാജ്യത്തിന്റെ പരമോന്നത അധികാരമുള്ള പട്ടാളം, ജനറൽമാർ, അവരുടെ താഴെയുള്ള ഓഫീസേഴ്സ്, ഇവരാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. അതേപോലെ അവർക്കെല്ലാം മിനിസ്ട്രിയിലും സ്വാധീനമുണ്ട്. കാരണം ഖുമേനി അവിടെ ഭരിക്കുന്ന അയാളുടെ അണ്ടറിലുള്ള ഡയറക്റ്റ് ഫോഴ്സാണിത്. അവർക്കെല്ലാ രീതിയിലും സ്വാധീനമുണ്ട് പല മിനിസ്ട്രിയിലും.
അപ്പോൾ അത് ഇത്രയും പേര് കൊല്ലപ്പെട്ടു. അതായത് ഇവർ പറയുന്ന സീനിയർ ഒഫീഷ്യൽസിന്റെ കണക്കനുസരിച്ച് 90ഓളം പേര്. ബാക്കിയുള്ളവരുടെ പേരൊക്കെ ലേറ്റർ ഇവർ പുറത്ത് വിടും. കാരണം ഇത്രയും പേരുടെ ശവസംസ്കാരമാണ് ഇന്ന് ടെഹ്റാനിൽ നടത്തിയത്. ആൾക്കാർ പ്രാർത്ഥിക്കും. നിങ്ങൾ ഇതിന്റെ പല ലിങ്കുകളെടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്റർനാഷണൽ മീഡിയ വൈഡായിട്ടാണ് ഇത് കവറേജ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത്രയും നാൾ ഇറാൻ പറയാത്ത കാര്യം ഇന്ന് ഓരോ കാര്യങ്ങൾ പുറത്ത് വിട്ടു. കാരണം ഇത്രയും പേര് പോയി. ചില ഇറാന്റെ ചില ആൾക്കാർ അതിനേക്കാളും കൂടുതലാണ്, ഭയങ്കര ഡീപ്പായിട്ടാണ് ഈ സാധനം പോയിരിക്കുന്നത്. അതായത് വല്ലാത്ത, ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ഇറാന്റെ വെടി തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി തിരിച്ച് കേരളത്തിലെ പല ആൾക്കാരും പറയുന്നുണ്ട്, ഇസ്രായേലിന് ഭയങ്കരമായിട്ട് അറ്റാക്ക് കിട്ടി, ഇസ്രായേലിൽ 40,000 വീടുകൾ തകർന്നു, ഇഷ്ടം പോലെ ചാമ്പലായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അതുകൂടി എടുക്കാം. നിങ്ങൾ മനസ്സിലാക്കണം, ഇസ്രായേലിൽ ഒരു പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടാൽ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒരാൾ വാറിൽ കൊല്ലപ്പെട്ടാൽ വലിയ ഔദ്യോഗികമായിട്ട് വലിയ സംഭവമാണ് അവിടെ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്രായേലിന്റെ ഒരു പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടില്ല, ഒരു പട്ടാളക്കാരൻ പരിക്കേറ്റിട്ടില്ല. വ്യക്തമായിട്ട് അവർ IDFും ഗവൺമെൻറ്റും പറഞ്ഞു, ഒറ്റ ഒരു പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടില്ല ഇറാൻ മുഖാന്തരം, ഒരു പട്ടാളക്കാരൻ പോലും കാഷ്വാലിറ്റി ആയില്ല. ഇത് ഞാൻ എത്രയോ പ്രാവശ്യം, രണ്ടോ പ്രാവശ്യം പറഞ്ഞു. ഇസ്രായേലിന്റെ മിലിറ്ററി ഫെസിലിറ്റീസ്, വാർ രണ്ട് രാജ്യങ്ങളിലെ പട്ടാളങ്ങൾ തമ്മിലാണ്, സിവിലിയൻസ് തമ്മിലല്ല. ഇതാണ് വാറിന്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആരാ വാർ ജയിച്ചു? അപ്പം കപടതയും കള്ളത്തരവും ഉണ്ടാക്കി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അതിനുവേണ്ടി കുറച്ച് ആൾക്കാർ കൂവി വിളിക്കുന്നു, കള്ളമായ വാർത്തകൾ മുഴുവനും അടുക്കി അടുക്കി എടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, അതായത് ഇറാന്റെ പരമോന്നതാധികാരി ആധ്യാത്മിക നേതാവ് അലി ഖമേനി ഇന്നത്തെ ഫംഗ്ഷനിൽ പങ്കെടുത്തില്ല. അവിടെ ഒരു ചെറിയ പട്ടാളക്കാരൻ മരിച്ചാലും ഇതേപോലെ പ്രശ്നമുണ്ടായാലും അവിടെ വലിയ ഫംഗ്ഷനിൽ അലി ഖമേനി നേരിട്ട് വരും. കാരണം പട്ടാള അയാളുടെ അണ്ടറിലാണ്. നിങ്ങൾക്കറിയാം, സുലൈമാനി 2017-18 അമേരിക്കൻ, കാരണം ഇറാഖി വെച്ച് അമേരിക്കൻ ഡ്രോൺ വെച്ച് ഇയാളെ കൊന്നു കളഞ്ഞു കഴിഞ്ഞപ്പോൾ ഇറാനിലുണ്ടായ ഫംഗ്ഷന്റെ അകത്ത് ഖമേനി വന്നിരിക്കുന്നതൊക്കെ വലിയ സംഭവം ചടങ്ങായിരിക്കുന്നു.
പക്ഷേ ഇത്രയും പട്ടാള ജനറൽമാർ ഒരുമിച്ചും സയൻറ്റിസ്റ്റുകളും എല്ലാം പോയി കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ഖമേനി പങ്കെടുക്കാഞ്ഞത്? ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും. രണ്ടാമത്, ഖമേനിക്ക് തലപൊക്കാൻ അത്രമാത്രം താഴ്ന്നു പോയി. ഇതാണ് അതിൻ്റെ കാര്യം. യാഥാർത്ഥ്യം ഇതാണ്, സത്യം ഇതാണ്. കാരണം ഇറാൻ അവിടെ പിന്നെ അടുത്ത സംഭവം, ഇറാനിൽ പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങി പലയിടത്തും. കാരണം ഇറാനിയൻ ഭരണകൂടം അവരെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പിക്ചർ മാറുവാണ്. കാരണം ആൾക്കാർക്ക് ഇതിൻ്റെ എഫക്റ്റ് പൂർണ്ണമായിട്ട് ഇപ്പോഴാണ് പിടികിട്ടാൻ തുടങ്ങിയത്. വാറ് കഴിഞ്ഞു, ചില കാര്യങ്ങൾ ഓപ്പണായി, ആൾക്കാർ നേരിട്ട് കാണുവാണ്. ഇന്നലെ വരെ അവരുടെ നേതാക്കന്മാരായിരുന്ന IRGCയുടെയും പട്ടാളത്തിൻ്റെയും അവരുടെ ശവശരീരം ഓരോന്നായിട്ട് ഒരു 90 ശവശരീരം ഒരുമിച്ച് അടക്കാൻ പോകുന്ന സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ രാജ്യത്തിൻ്റെ ഭരിച്ചുകൊണ്ടിരുന്നവർ അതിലെങ്ങനെ ഖൊമേനിക്ക് പങ്കെടുക്കാൻ സാധിക്കും? ഇത് ക്വസ്റ്റ്യനാണ്. തിരിച്ചപ്പുറത്ത് ഇസ്രായേൽ നിങ്ങൾ കണ്ടോ, എന്തെങ്കിലും രീതിയിൽ പ്രശ്നം ഉണ്ടാകുന്ന അവിടെ സെറമണിയുമില്ല, ഒന്നുമില്ല. സിവിലിയൻസാണ് മരിച്ചത്. ഡെഡ് ബോഡി അവർക്ക് കൊടുത്ത് ഗവൺമെൻറ് അതിൻ്റെ കോമ്പൻസേറ്റ് ചെയ്ത് അവർക്ക് വീടുണ്ടാക്കി കൊടുക്കും. മനസ്സിലാക്കുക, ഒരു ജനാധിപത്യ രാജ്യം മറ്റേ ജനാധിപത്യം ഇല്ലാത്ത രാജ്യം, അവിടെ ഒന്നും മറച്ചു വെക്കാൻ പറ്റത്തില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇസ്രായേലിൽ എത്രയോ ആൾക്കാർ, അതായത് എത്രയോ മീഡിയയ്ക്ക് അവിടെ ബ്യൂറോയും ഓഫീസും ഒക്കെ ഉണ്ട്. അവരൊന്നും കാണാത്ത കാര്യങ്ങൾ കേരളത്തിലെ മീഡിയയും ചില യൂട്യൂബേഴ്സും കണ്ടു. ഇത് ചോദ്യം ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. ഇപ്പം ഇറാൻ ഇറാഖ് വാറ് തുടങ്ങുന്ന സമയത്ത് എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ബ്ലൂംബർഗിലായിരുന്നു, മിഡിൽ ഈസ്റ്റ് ഏഷ്യ ഈ അതിൻ്റെ ഒരാളായിരുന്നു പുള്ളി, ഇന്ത്യക്കാരൻ്റെ. നേരത്തെ ഡൽഹിയിലുണ്ടായിരുന്നു, ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അയാളങ്ങ് മാറിയിട്ട് ബ്ലൂംബർഗുമായിട്ട് ബന്ധപ്പെട്ട് മിഡിൽ ഈസ്റ്റ് ഏഷ്യ ഒക്കെ ആയിരുന്നു. അപ്പം ഈ വാറ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് അയാളെ ട്രാൻസ്ഫർ ചെയ്യും. കാരണം വാറിന് വാറുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ വരണമെന്നുള്ള ഒരു ധാരണയുടെ പുറത്ത് ഇയാളെ അതിൻ്റെ അകത്ത് മാറ്റി വേറെ എവിടെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. അവിടെ പിന്നെ വന്ന ആളുമായിട്ട് എനിക്ക് പരിചയമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇതിൻ്റെ അകത്ത് ആധികാരികമായിട്ടുള്ള സംഭവങ്ങൾ എടുക്കണം. കാരണം അതിൻ്റെ അകത്ത് പ്രത്യേകതകളുണ്ട്. കാരണം അവർ സ്ഥിരമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നവരായിരിക്കണം പബ്ലിക്കുമായിട്ട്, അതുപോലെ സിറ്റിയുമായിട്ട് ബന്ധമുള്ളവരായിരിക്കണം. കാരണം നമ്മളിപ്പോൾ നേഴ്സസിനെയും കെയർ ടേക്കേഴ്സിനൊക്കെ എടുത്തിട്ട് അവർക്ക് ജോലിയുണ്ടല്ലോ. പ്രത്യേകിച്ച് സ്ത്രീകളും ചെറുപ്പക്കാരും അവരൊന്നും ഇടയ്ക്കൊന്നും സിറ്റികളുമായിട്ടൊന്നും അങ്ങനെ ബന്ധപ്പെടുത്തൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് ആലുവാക്കാരനൊരു കുര്യൻ, അപ്പോൾ പുള്ളിയായിട്ട് ഞാൻ ഇൻട്രാക്ട് ചെയ്യാൻ തുടങ്ങി. പുള്ളി എനിക്ക് അവിടുത്തെ വിഷ്വൽസും പരിപാടികളൊക്കെ ഇഷ്ടംപോലെ അയച്ചു തന്നിട്ടുണ്ട്. അവിടെ ഒരു മൂല്യം നടക്കുന്നില്ല. അവർ ആസ് യൂഷ്വലി ലൈഫ്. അവർ ദിവസം വാറ് കാണുന്നൊരു കമ്മ്യൂണിറ്റിയാണ് ഇസ്രായേൽ. ഒരു ബങ്കറുണ്ട്, അവിടുണ്ട്, ഇവിടുണ്ട്. അവർ ഈ വാറ് പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, അവർ ഏകദേശം 300-350 സിവിലിയൻസും 10-60ഓളം പട്ടാളക്കാരും 10 ഫൈറ്ററും പോകുമെന്നാണ് അവരുടെ ധാരണ. അതായത് വാർ എസ്റ്റിമേറ്റ് എന്ന് പറയും. പക്ഷെ അവർക്കൊരു പുല്ലും ഉണ്ടായില്ല. ഇവരുടെ ഒരു മിലിറ്ററി കേപ്പബിലിറ്റി അറ്റാക്ക് ചെയ്തില്ല. അവർ ഈ ഹമാസുമായിട്ടുള്ള വാറിനകത്ത് അവർ എസ്റ്റിമേറ്റ് ചെയ്തു. കാരണം ഇറാനി ബോംബിടുന്ന പോലെ ഗാസയിൽ ബോംബിടാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്ക് ഇത്ര ടാങ്ക് പോകുന്നു, ഇത്ര പട്ടാളക്കാർ കൊല്ലപ്പെടും. അതിൽ നിന്ന് കുറച്ചായിരുന്നു ഉണ്ടായത്. അവർ ഏകദേശം ഹമാസുമായിട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ 400ഓളം ഇസ്രായേലി പട്ടാളക്കാരെ കൊല്ലപ്പെട്ടു. ഇവിടെ ഒറ്റ പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടില്ല. ഇതാണ് ബേസിക്കലി വാറിന്റെ നമ്മൾ എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ ഇതാണ് അത് നോക്കുന്നത്, സ്ട്രൈക്ക് റേറ്റ്. എത്ര മിലിറ്ററി ഫെസിലിറ്റീസ്, എത്ര മിലിറ്ററിക്കാരൻ, എത്ര പട്ടാള ഓഫീസേഴ്സ് ഇവർക്ക് നഷ്ടമുണ്ടായി. പക്ഷെ ഉണ്ടാക്കി വെച്ച കപടതയും കണക്കും നോക്കുക. മൊസാദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് തകർന്നു, അതിന്റെ ഹെഡ് തീർന്നു, മറ്റുള്ള വിജയ സംഭവം. അത് കഴിഞ്ഞിട്ട് എനിക്കറിയാവുന്ന ഒരാളുണ്ട്, ഡൽഹിയിൽ സ്ഥിരമായിട്ട് വരുന്ന, അവിടുത്തെ സ്പൈ ഏജൻസി വർക്ക് ചെയ്യുന്ന ആളാണ്, ഇന്ത്യയായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ആളാണ്, ഇന്ത്യയുടെ ഗവൺമെൻറ്റുമായിട്ടും. ഞാൻ ചോദിച്ചു മൊസാദിനെ പറ, എന്നോട് പുള്ളി പറഞ്ഞ മൊസാദിന്റെ ആ ഹെഡ് ക്വാർട്ടേഴ്സുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അത് ഇറാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ന്യൂക്ലിയർ അവരുടെ അതിനേക്കാളും ടഫാണ് ഈ സാധനം. പിന്നെ അവിടെ എവിടെ കയറാൻ? അവിടെയെങ്കിലും സിവിലിയൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വീട് കാണും. ചുമ്മാ അതാ പറഞ്ഞ പടച്ചു വിടുന്ന കള്ളങ്ങള്. അതിനേക്കാളുപരി അപ്പൊ ഞാൻ പറഞ്ഞു, ഓരോ ദിവസം കഴിയുമ്പോൾ നമുക്ക് വാറിന്റെ സത്യാവസ്ഥ പുറത്തു വരും. കാരണം ഫേക്കും സാധനങ്ങളും AI ഉപയോഗിച്ചും ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച സംഭവങ്ങൾ അങ്ങ് വിട്ടുകൊണ്ടിരുന്നു. ഇന്ന് ഇറാൻ ലിറ്ററലി കരയുമല്ലയോ? അവരുടെ ഇത്രയും പട്ടാളത്തിന്റെ ലീഡേഴ്സിനെയും കമാൻഡേഴ്സിനെയും ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളും ഏകദേശം 1040ഓളം പേര് കൊല്ലപ്പെട്ടു. 12 day war. എന്താണ് ഇറാനിൽ അവശേഷിച്ചിരിക്കുന്ന അടുത്ത ചോദ്യം? നിങ്ങൾ കേൾക്കുന്നവർ ആൻസർ തരിക. അതേപോലെ ഇന്നത്തെ ആ സെറമണി ഞാൻ ലൈവായിട്ട് കണ്ടു.
ഇറാനിൽ ലൈവായിട്ട് കണ്ട് അവരുടെ സ്റ്റേറ്റ് ടെലിവിഷന്റെ അകത്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, IRGCയുടെ ആൾക്കാർ അതിന്റെ അകത്ത് പങ്കെടുത്തില്ല. ആലോചിച്ച് നോക്കൂ, ഇറാന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് ഇത്രയും വലിയ ലീഡേഴ്സ്, അവരുടെ കമാൻഡേഴ്സ് എല്ലാം കൊല്ലപ്പെട്ടിട്ട് IRGCയുടെ ആൾക്കാർ അതിന്റെ അകത്ത് യൂണിഫോം ഇട്ട് പങ്കെടുത്തില്ല, ഭയന്നു. പിന്നെന്തുകൊണ്ടാണ് ഖൊമേനി പങ്കെടുക്കാഞ്ഞത്? എന്താണ് ഖൊമേനി ലേറ്റസ്റ്റ് മെസ്സേജ് കൊടുത്തു കഴിയുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് കൊടുത്ത മെസ്സേജ് നിങ്ങൾക്കറിയും. അതായത് അമേരിക്കൻ പ്രസിഡന്റ് സഹായം കൊണ്ടാണ് ഖൊമേനി ജീവിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ നാണക്കേട് എന്ത് വേണം? ആലോചിച്ച് നോക്കുക. ഡെത്ത് അമേരിക്ക, ഡെത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ് ഖൊമേനിക്ക് ലൈഫ് കിട്ടിയത്, അതായത് അഗ്ലി ഡെത്ത് ഉണ്ടായില്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രമല്ലായിരുന്നു ഇസ്രായേൽ അയാളെ തട്ടിയേനെ. എവിടെ ഇരിപ്പുണ്ടെന്ന് എനിക്കറിയാം. ഇതാണ് ഇറാനെന്ന് പറഞ്ഞ ഒരു രാജ്യത്തിന്റെ ഗതികേടെന്ന് പറയുന്നത്. ഇത് ആ രീതി ചിന്തിക്കുന്നവർക്കേ മനസ്സിലാവത്തുള്ളൂ. പിന്നീട് എന്താ ഉണ്ടായത് നിങ്ങൾക്കറിയോ? ഇറാനിൽ ഇന്നത്തെ സ്ഥിതി ഏകദേശം 900 പേരെയാണ് കഴിഞ്ഞ 2 ദിവസം കൊണ്ട് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത ആരെയാണ്? പഴയ മാസാ അമീനി സമരത്തിലൊക്കെ പങ്കെടുത്ത പല ആൾക്കാരും പുറത്തിറങ്ങി പ്രകടനവും സോഷ്യൽ മീഡിയയിൽ കൂടെ പറയാൻ തുടങ്ങി. അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്തു. എന്തിനാണ് അവരെ അറസ്റ്റ് ചെയ്തത്? ഇസ്രായേലി സ്പൈ ആണെന്നും പറഞ്ഞുകൊണ്ട്. കാരണം ആൾക്കാർ പുറത്തിറങ്ങാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഖമേനി പുറത്തിറങ്ങാത്തത്. എന്ത് പറയും? ഇത്രയും നാളും പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? തിരിച്ചടി കിട്ടുക മാത്രമല്ല, രാജ്യം നശിച്ചു, ആ പട്ടാളം നശിച്ചു, ഓഫീസേഴ്സ് നശിച്ചു, ഇത്രയും നാളും കെട്ടിപ്പടുത്തിയ ന്യൂക്ലിയർ സാധനം നശിച്ചു. ഞാൻ പറയും നശിച്ചു എന്ന് പറയും രണ്ട് രീതിയിലുണ്ട്. അതിനെ തടസ്സപ്പെടുത്തി, അതായത് 3-4-5 വർഷത്തേക്ക് ഇതിനി ഒരു വെപ്പൺ രൂപത്തിലാകാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ ഇനി എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറ, എന്താണ് യഥാർത്ഥ സത്യം? ഈ പറയുന്നത് മുഴുവനും കേരളത്തിൽ ഉണ്ടാക്കി വിടുന്ന കഥകൾ പച്ച കള്ളമല്ലേ? പല ആൾക്കാരും പല രീതി, ഞാൻ ആരെയും ഇൻഡിവിജ്വലായിട്ട് ടാർഗറ്റ് ചെയ്യും. നിങ്ങൾക്കറിയാം ആരൊക്കെയാണ് ഈ അടിച്ചു വിടുന്നതെന്ന്. അപ്പം അവസാനത്തെ എൻ്റെ ഒരു ടേക്ക് ഉണ്ട്, my take. ഇന്നൊന്ന് പറയും, നാളെ വേറെ പറയും, മറ്റന്നാൾ വേറൊന്ന് പറയും, അത് കഴിഞ്ഞ് വേറൊന്ന് പറയും. അത് ജേർണലിസം അല്ല ബേസിക്കലി.
അത് സീരിയസ് ആയിട്ട് ന്യൂസ് ഫോളോ ചെയ്യുന്നവർക്കേ അറിയത്തുള്ളൂ. ഇത് പക്ക വിഡ്ഢിത്തരവും പൊട്ടത്തരവും വിളിച്ചു പറയുകയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ നിന്ന് സാധനം എടുക്കുകയും ഫേക്കായിട്ടുള്ള പ്രൊപ്പഗണ്ടയും അജണ്ടയും വെച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനം ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അതെങ്ങനെയാണ് ജേർണലിസം ആകുന്നത്? നിങ്ങൾ ചെയ്യുന്ന നിലപാടുണ്ട്, നിലപാടിൽ സ്റ്റോറിയുണ്ട്, ഗ്രൗണ്ട് സീറോ എന്നാണ് ചെയ്യേണ്ടത്. നിങ്ങൾ സത്യം സത്യമായിട്ട് പറയണം. നിങ്ങളെന്ന് കപടതയും അജണ്ടയും അതിൻ്റെ അകത്ത് കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്നു. ഗ്രാജുവൽ പ്രോസസ്സാണ് ഇതെങ്ങനൊന്നും. ഈ സീരിയസ് ആയിട്ട് ന്യൂസ് കാണുന്നവർ, അതിൻ്റെ അനാലിസിസ് കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ഇത് എല്ലാം അടച്ചു വെച്ചേക്കുന്ന സാധനമൊന്നുമല്ല, ഇതൊക്കെ തുറന്നു കിടക്കുന്ന സാധനമാണ്. ഇപ്പോൾ ഒരാളൊരു അജണ്ട ഫിക്സ് ചെയ്യുമ്പോഴും, സോഷ്യൽ മീഡിയ അജണ്ട ഫിക്സ് ചെയ്യുമ്പോഴും, സാറ്റലൈറ്റ് ചാനലുകൾ അജണ്ടയും Israeli Iranian television agenda fix ചെയ്യുമ്പോഴും അതിൻ്റെ അകത്തൊക്കെ എന്തൊക്കെയാണ് അജണ്ട എന്നുള്ളത് നമുക്ക് തിരിച്ചത് ഡെപ്തായിട്ട് ന്യൂസുമായിട്ട് റിസർച്ച് ചെയ്ത് ഡെപ്തായിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം പൊളിഞ്ഞ് നാശമാവും. ഇതേ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നുള്ളല്ല, ഞാൻ ആരെ താറടിക്കാൻ വേണ്ടിയല്ല. എൻ്റെ ഇതിനകത്ത് ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ. നിങ്ങൾ ന്യൂസ് എന്ന് പറയുന്നതിനകത്ത് ഭയങ്കര വാല്യൂ ഉണ്ട്. കാരണം തെറ്റിദ്ധരിപ്പിക്കുന്ന ന്യൂസുകളുടെ കാര്യത്തിൽ കേരളം വളരെ മുമ്പിലാണ്. അപ്പം അങ്ങനെ ഓരോ പ്രോസസ്സായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ആൾക്കാരെ വിഡ്ഢികളാക്കുന്നു, അവരുടെ അജണ്ടകൾ സൃഷ്ടിക്കുന്നു, അവർക്ക് വ്യൂവേഴ്സിനെ കൂട്ടുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അറിയേണ്ട പല കാര്യങ്ങളും അറിയാതെ പോകുന്നു. അറിയുമ്പോഴാണ് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു. അതുണ്ടാവരുത്. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു, എത്രയോ മലയാളികൾ ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഈസി ആയിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം പല കാര്യങ്ങളും. അവിടെ എത്ര ഇസ്രായേലി പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടു, എത്ര ഇസ്രായേലി എയർക്രാഫ്റ്റ് ക്രാഷ്, എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി, പലയിടത്തും മിസൈൽ വന്ന് വീണു, സത്യമാണ്. 32ഓളം പേര് മരിച്ചു, സത്യമാണ്. ഏകദേശം സീരിയസ് ആയിട്ട് ഏകദേശം 100ഓളം പേര് ഇഞ്ചേർഡായി, സത്യമാണ്. ഏകദേശം 4000-ത്തോളം, ഏകദേശം 3500ഓളം പേര് ഇഞ്ചേർഡായി. അതിൻ്റെ അകത്ത് ഒരു 0.75% ഡിസ്ചാർജ് ചെയ്ത് പോയി, അത് സത്യമാണ്. ബാക്കി പെരുപ്പിക്കുന്ന മുഴുവൻ കള്ളത്തരവാ. വീണ്ടും ആവർത്തിക്കുന്നു, 12 ഡേ വാർ എന്ന് പറഞ്ഞ് ഇസ്രായേലിന്റെ വിജയമായിരുന്നു. ഈ വിജയത്തോടുകൂടി ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം മിഡിൽ ഈസ്റ്റ് സൂപ്പർ ഡ്യൂപ്പർ പവറായി മാറി. ഞാൻ പറയുന്നതല്ല, ഗ്ലോബൽ ന്യൂസ് മാഗസിൻസും ന്യൂസ് പേപ്പേഴ്സും അവരൊക്കെയാണിത് ഇതിനെ ഓരോന്നായിട്ട് ഇതിനെ ഓരോ കാര്യങ്ങൾ അനലൈസ് ചെയ്ത് പറയുന്നത്. കാരണം അവർ പവർഫുള്ളായി, അമേരിക്കയെക്കാളും വലിയ പവർഫുള്ളായി മാറി.
അതുമായി ബന്ധം എങ്ങനെ അത് പവർഫുള്ളായി മാറി? എങ്ങനെയാണ് അറേബ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിനെ കൂടുതൽ വിശ്വസിക്കുന്നത്? കാരണം വിശ്വാസം കൂടി. ഇത്ര ദൂരെ നിന്ന് വന്ന് ഇറാനെ അടിച്ച് തകർത്ത് നാശമാക്കി കൈ കൊടുത്തു. അവന്റെ പട്ടാളത്തെ ആണെങ്കിലും ഫെസിലിറ്റി ആണെങ്കിലും ന്യൂക്ലിയറിനെ അടിച്ച് നാശമാക്കി കൊടുത്തു. അപ്പൊ ആർക്കാണ് അവിടെ വെയിറ്റേജ് ഉണ്ടാവുന്നത്? സിമ്പിൾ ലോജിക്കാണ്, ഇതിന്റെ റോക്കറ്റ് സയൻസിന്റെ ആവശ്യമൊന്നുമില്ല. ഇതാണ് വാറിന്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത്. അതാണ് ഇന്ന് ഇറാനിൽ കണ്ട് ഇത്ര ആൾക്കാരെ കൊണ്ട് കബറടക്കി, ഇത്ര പേര് മരിച്ചു. അവരുടെ പട്ടാളത്തിനുണ്ടായ വൻ നാശം, ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകൾക്ക് വൻ നാശം, പ്ലാന്റുകൾക്ക് വൻ നാശം, അവരുടെ ഓയിൽ ഫെസിലിറ്റീസ് നാശമായി. എന്നിട്ടെങ്ങനെയാണ് ഇറാൻ വാർ ജയിക്കുന്നത്? വാറെന്തുവാ? രണ്ട് പട്ടാളങ്ങൾ തമ്മിൽ സിവിലിയൻസ് മരിച്ചാൽ എങ്ങനെ വാർ ജയിക്കുന്നത്? സിമ്പിൾ ലോജിക്കാണ്. ഇതെങ്കിലും നിങ്ങൾ കാര്യമായിട്ട് മനസ്സിലാക്കി അതിനെപ്പറ്റി ഡെപ്തായിട്ട് റിസർച്ച് ചെയ്ത് നോക്കുക. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും.